വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ ചേലക്കരയിൽ കൂട്ടിയും കിഴിച്ചുമുള്ള വിലയിരുത്തലുകളുമായി മുന്നണികൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. വോട്ടിംഗ് ശതമാനം കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞെങ്കിലും വിജയപ്രതീക്ഷയിൽ LDF UDF കക്ഷികൾക്ക് യാതൊരു കുറവുമില്ല. മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ടെന്ന് BJPയും PV അൻവറിന്റെ DMK പിന്തുണച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥി NK സുധീറും അവകാശപ്പെടുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചേലക്കരയിലെ വോട്ടിംഗ് ശതമാനം 77.45 ശതമാനമായിരുന്നെങ്കിൽ ഇത്തവണ അത് 72.77 ശതമാനത്തിലൊതുങ്ങി. 1996 മുതൽ തുടർച്ചയായി ജയിച്ചു വരുന്ന സീറ്റ് ഇത്തവണയും കൈവിടില്ല എന്ന ഉറച്ച ആത്മവിശ്വാസമാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ LDF നേതാക്കൾ അഭിപ്രായപ്പെടുന്നത്. UR പ്രദീപിന്റെ ഭൂരിപക്ഷം 18,000 കടക്കുമെന്നാണ് LDF മണ്ഡലം കമ്മിറ്റിയുടെ വിലയിരുത്തൽ. ബൂത്ത് അടിസ്ഥാനത്തിൽ ലഭിച്ച വോട്ടുകളുടെ കണക്കുകൾ വിലയിരുത്തിയതിനു ശേഷമാണ് പാർട്ടി ഇത്തരമൊരു അനുമാനത്തിലേക്ക് എത്തിയത്. 5000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നതായിരുന്നു വോട്ടെടുപ്പിന് മുമ്പ് ഇടത് നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിലാണ് മണ്ഡലത്തിലെ 9 പഞ്ചായത്തിലും ലീഡ് നേടിക്കൊണ്ട് UR Pradeep വലിയ വിജയത്തിലേക്ക് പോകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. മണ്ഡലം കമ്മിറ്റി ഇത്തരമൊരു പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ടെങ്കിലും നേതൃത്വം ഇത് പൂർണ്ണമായി വിശ്വസിക്കുവാൻ തയ്യാറായിട്ടില്ല. എങ്കിലും 10,000 വോട്ടിനെങ്കിലും വിജയിച്ച് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് LDF പറയുന്നത്. UDF ഭരിക്കുന്ന തിരുവില്വാമലയിലടക്കം UR Pradeep vote പിടിക്കുമെന്നാണ് മണ്ഡലം കമ്മിറ്റിയുടെ കണക്കുകൾ അവകാശപ്പെടുന്നത്. ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിലും സ്ഥാനാർത്ഥിയുടെ മികച്ച പ്രതിച്ഛായ കൊണ്ട് ഇതിനെ മറികടക്കാൻ കഴിഞ്ഞുവെന്നാണ് ഇടതിന്റെ ആത്മവിശ്വാസം. കഴിഞ്ഞ തവണ 39,400 വോട്ടിനായിരുന്നു K Radhakrishnan മണ്ഡലത്തിൽ വിജയിച്ചത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് 5000-ത്തിലേക്ക് താഴ്ന്നു. 3000 മുതൽ 5000 വോട്ട് വരെ രമ്യ നേടി രമ്യ ഹരിദാസ് വിജയിക്കുമെന്നാണ് UDF ക്യാമ്പുകൾ അവകാശപ്പെടുന്നത്. വള്ളത്തോൾ നഗർ, മുള്ളൂർക്കര, പാഞ്ഞാൾ, വരവൂർ, ദേശമംഗലം തുടങ്ങിയ പഞ്ചായത്തുകളിൽ LDF lead പിടിക്കുമെങ്കിലും മറ്റു പഞ്ചായത്തുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കുകയും ഇത് വിജയത്തിലേക്ക് എത്തിക്കുമെന്നും അവർ അഭിപ്രായപ്പെടുന്നു. മേൽപ്പറഞ്ഞ പഞ്ചായത്തുകളിൽ UR Pradeep lead നേടിയാലും കഴിഞ്ഞ തവണത്തേതുപോലെ വ്യക്തമായ മേധാവിത്വം LDFന് ഉണ്ടാകില്ല. രമ്യ ഹരിദാസിന് വേണ്ടി നടത്തിയ ശക്തമായ പ്രവർത്തനവും സർക്കാർ വിരുദ്ധ വികാരവും തങ്ങൾക്ക് അനുകൂലമാകുമെന്നും UDF നേതൃത്വം അവകാശപ്പെടുന്നു. അതേസമയം NK Sudheer പിടിക്കുന്ന വോട്ടുകൾ ആർക്ക് തലവേദന സൃഷ്ടിച്ചുവെന്ന് അറിയണമെങ്കിൽ വോട്ടെണ്ണൽ ദിനം വരെ കാത്തിരിക്കേണ്ടി വരും.